ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനാദിന ക്വിസുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം.
ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. ഏത് വർഷം മുതലാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പത് മുതൽ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം P N Panicker. P N Panicker ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂർ, കോട്ടയം. പി എൻ പണിക്കർ വായിച്ചു വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ എന്ന സന്ദേശം നൽകിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം രണ്ടായിരത്തി നാല്. പി എൻ പണിക്കർ ആദ്യം ആരംഭിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതന ധർമ്മ വായനശാല. ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെയാണ് വായനാ പക്ഷാചരണം. ജൂലൈ ഏഴിന്റെ പ്രാധാന്യമെന്ത്? ഉത്തരം I V ദാസിന്റെ ജന്മദിനം. ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഗ്രന്ഥശാലാ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എസ് ആർ രംഗനാഥൻ. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് പന്ത്രണ്ട്. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഗസ്റ്റ് പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? ഉത്തരം എസ് ആർ രംഗനാഥന്റെ ജന്മദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന്റെ ഏതു കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓടക്കുഴൽ. വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി? ഉത്തരം വയലാർ രാമവർമ്മ. ഖസാക്കിന്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഉത്തരം ഒ വി വിജയൻ. ഭഗവത്ഗീത ഏതു കൃതിയുടെ ഭാഗമാണ്? ഉത്തരം മഹാഭാരതം. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം National Library of India, Kolkata. കഥകളിയുടെ ആദ്യ രൂപം? ഉത്തരം രാമനാട്ടം. ഇടശ്ശേരി രചിച്ച പ്രസിദ്ധമായ നാടകം? ഉത്തരം കൂട്ടുകൃഷി. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം മൗലാന ആസാദ് ലൈബ്രറി.
കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതി ഏത്? ഉത്തരം കല്യാണ സൗഗന്ധികം. അധ്യാപക കഥകൾ എഴുതിയ പ്രശസ്തനായ സാഹിത്യകാരൻ ആര്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത ആരുടേതാണ്? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊൾക ശക്തിയേൽക്കു നമ്മൾ ഇടശ്ശേരിയുടെ ഏത് കവിതയിലെ വരികളാണിത്? ഉത്തരം പണിമുടക്കം. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വായനാ ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം വൈജ്ഞാനിക വികസനം, ഗവേഷണം, നവീകരണം എന്നിവയ്ക്കുള്ള വായന. കുമാരനാശാന്റെ അവസാന കൃതി ഏത്? ഉത്തരം കരുണ. അരക്കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പൂനം നമ്പൂതിരി. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. ഇന്ത്യയിൽ ദേശീയ വായനാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊമ്പത്. മയൂര സന്ദേശം രചിച്ചത് ആരാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളം വളരുന്നു എന്ന കവിത രചിച്ചത് ആര്? പാലാ നാരായണൻ നായർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏത്? ഉത്തരം മയ്യിൽ, കണ്ണൂർ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏത്? ഉത്തരം നളചരിതം ആട്ടക്കഥ. ദേശീയ വായന മാസം ഏതാണ്? ഉത്തരം മാർച്ച്. കേശവീയം എന്ന മഹാകാവ്യത്തിൻ്റെ രചയിതാവ്? ഉത്തരം കെ സി കേശവപിള്ള. വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഉത്തരം മിതവാദി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഭൂമിയുടെ അവകാശികൾ ആരുടെ രചനയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ഭരണഘടന എത്ര ഭാഷകൾ ആണ് അംഗീകരിച്ചത്? ഉത്തരം ഇരുപത്തിരണ്ട്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും ആരുടെ വരികളാണിത്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ എന്ന ആത്മകഥ രചിച്ചത് ആര്? ഉത്തരം സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള.
മലയാളത്തിൻ്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വയലാർ രാമവർമ്മ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? ഉത്തരം കുമാരനാശാൻ. ദശകുമാരചരിതം എന്ന സംസ്കൃത കൃതി രചിച്ചത് ആര്? ഉത്തരം ദണ്ഡി. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രം ഏത്? ഉത്തരം ദീപിക. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. നജീബ് കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം ബെന്യാമിൻ. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തിരണ്ട്. കേരളത്തിൽ സർവകലാശാല വൈസ് ചാൻസലർ, മന്ത്രി എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള സാഹിത്യകാരനായ ഏക വ്യക്തി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഹൈമവതഭൂവിൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? ഉത്തരം എം പി വീരേന്ദ്രകുമാർ. രഘുവംശം, കുമാരസംഭവം എന്നീ മഹാകാവ്യങ്ങൾ രചിച്ചത് ആര്? ഉത്തരം കാളിദാസൻ. സി വി രാമൻപിള്ള രചിച്ച സാമൂഹിക നോവൽ ഏതാണ്? ഉത്തരം പ്രേമാമൃതം. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി.